ഒരു അക്കാഡമീഷ്യൻ കൂടിയാകുമ്പോൾ പ്രത്യേകിച്ച് ബാബറി മസ്ജിദ് വിഷയം മുന്നിൽ നിൽക്കുന്നു. ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട് NDAയുടെ നിലപാട് തന്നെയാണോ ശ്രീ അബ്ദുൽ സലാമിനുമുള്ളത്?
ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞ ഇഷ്യൂ എന്നതാ. ആദ്യം ഞാൻ അതിനെ കാണുന്നത് 1991 ബാബറി മസ്ജിദ് പൊളിച്ച സമയത്ത് നമ്മുടെ പിന്നെ ശിഹാബ് തങ്ങൾ എന്താ പറഞ്ഞത്?
PV Narasimha Rao. ആ
നിങ്ങൾ മുസ്ലിങ്ങളെല്ലാവരും പോയി അമ്പലങ്ങളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ്. അത്ര വലിയൊരു മനസ്സ് എവിടെ വരും? ഒന്നത്.
ആ
രണ്ടാമത്, 500 കൊല്ലത്തെ ഈ ബാബറി മസ്ജിദിൻ്റെ ഹിസ്റ്ററി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, അവസാനം സുപ്രീം കോടതി വന്ന് വെർഡിക്റ്റ് വന്നവരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ പാവം മുസ്ലിങ്ങളെ ഈ ഇടതും വലുതും പറ്റിക്കുകയായിരുന്നു.
ആ
അതൊരു യാഥാർത്ഥ്യമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ആർക്കിയോളജിക്കൽ റിമൈൻസ് എല്ലാം അമ്പലത്തിൻ്റേതായിരുന്നു. വിട്ടുകൊടുക്കാതെ വെച്ചുകൊണ്ടിരുന്നത് അവസാനം വിട്ടുകൊടുക്കേണ്ടി വന്നു. സുപ്രീം കോടതി പോലും എടുത്ത തീരുമാനം. ഇനി ഒരു ഇന്ത്യൻ സിറ്റിസൺ അതിനെന്താ പറയണത്?
ഓക്കെ.
വീണ്ടും വീണ്ടും നിങ്ങൾ ഈ മുസ്ലിങ്ങളെ അതിൽ കൊണ്ട് തളച്ചിടുന്നത് എന്തിനാ?
ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയം, ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയം NCERT പാഠപുസ്തകത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനെ ഒരു അക്കാഡമിഷ്യൻ കൂടിയായ അബ്ദുൽ സലാം എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ പറയാം, ഈ കോൺട്രവേഴ്ഷ്യൽ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ വലയ്ക്കാൻ നോക്കണ്ട.
ആ
നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ 143.5 crores of people എന്നുള്ളൊരു സത്യമാണ്.
അതെ
അതിൽ 79.7% ഹിന്ദു ആണെന്നുള്ള സത്യമാണ്.
അതെ
14.3% മുസ്ലിം ആണെന്നുള്ള സത്യമാണ്.
അതെ
2.7 ക്രിസ്ത്യൻ ആണെന്ന് സത്യമാണ്.
ആ
ബാക്കി മറ്റ് ഇതാണല്ലോ ഇവിടുത്തെ കോമ്പസിഷൻ.
അതെ
എവിടെ നോക്കിയാലും നമ്മൾ ഒരു 5 പേരെ എടുത്തു കഴിഞ്ഞാൽ 4 പേര് ഹിന്ദുക്കളാണ്.
ആ ആ
അവരുടെ ഇടയിൽ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അവരുടെ ഇടയിലും പല വിചാര വികാരങ്ങളുള്ളവരുണ്ട്.
ഉണ്ട്. പക്ഷെ അങ്ങനെ ജീവിക്കുമ്പോഴും അഞ്ചിൽ ഒരാളായി ജീവിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ അവകാശ സംരക്ഷിക്കാൻ ഇന്ത്യക്ക് പറ്റുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
തീർച്ചയായും പറ്റുമെന്ന് എനിക്കറിയാം. കാര്യം നരേന്ദ്രമോദി എന്ന ആ വ്യക്തിയുടെ ഒരു ഗ്ലോബൽ ഫിലോസഫി, G20 അദ്ദേഹം പറഞ്ഞ വസുദേവ കുടുംബം എന്ന ഫിലോസഫി, അദ്ദേഹം എന്നുള്ള വ്യക്തിയെ നമ്മൾ മനസ്സിലാക്കാതെ ഈ പൊളിറ്റീഷ്യൻസ് എലതും വലുതും നിന്നിട്ട് ഇയാൾ ഹിന്ദുവാണ്, മുസ്ലിങ്ങളെ കൊല്ലുവാണെന്ന് പറഞ്ഞ് പറഞ്ഞ് ഈ പാവം മുസ്ലിങ്ങളെ ഇട്ട് ആദ്യം ബാബറി മസ്ജിദ്, പിന്നെ ജാൻവാബി, എത്ര എത്ര ഇപ്പം CAA, ഇതൊക്കെ സത്യമാണ്?
ആ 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
ഏതെങ്കിലും ഒരെണ്ണം സത്യമാണോ?
അല്ല, ഈ ഗ്യാൻബാബിയൊക്കെ വാസ്തവമല്ലേ?
അവിടെ നിൽക്കുക, ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഞാനും ഒരു നല്ല മുസ്ലിമാണ്.
ആ ആ ആ
എന്നെ കൊല്ലുമെങ്കിൽ ഞാനും കഴുത്ത് വെച്ച് കൊടുത്തിട്ട് Modi അല്ലെങ്കിൽ BJP അല്ലെങ്കിൽ RSS കൊല്ലെന്ന് പറഞ്ഞ് നിന്നു കൊടുക്കാൻ അത്ര മണ്ടനാണോ ഞാൻ?
ആ അല്ല, ഇപ്പൊ അഹമ്മദാബാദ് റയോട്ട് വരുന്നു. ആ അഹമ്മദാബാദ് റയോട്ടിന്റെ പേരിൽ പിന്നെ ഡോക്യുമെന്ററി ഉണ്ടാവുന്നു, നമ്മളൊക്കെ അത് കാണുന്നു. ആ വിഷയത്തിലൊക്കെ അബ്ദുൽ സലാം അന്നെടുത്ത നിലപാട് തന്നെയാണോ ഇന്നും?
ഞാൻ ചോദിക്കട്ടെ, ഈ ഡോക്യുമെൻ്ററിയൊക്കെ ഇൻട്രസ്റ്റ് സെൻട്രിക് ക്രിയേറ്റ് ചെയ്യുന്നതല്ലേ?
ആ
ഓരോ കാര്യം നിങ്ങളെ എനിക്ക് അടിച്ചതാക്കണമെങ്കിൽ ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട് മനുഷ്യനെ പറ്റിച്ച് വോട്ട് വാങ്ങുന്നതിന് ക്രിയേറ്റ് ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ മെറ്റീരിയൽസ് അല്ലേ?
ഓക്കെ.
ഇതിൽ എന്തുമാത്രം സത്യമുണ്ട്?
അപ്പൊ വോട്ട് ചോദിക്കാൻ ചെല്ലുന്ന സമയത്ത് അബ്ദുൽ സലാം എന്ന പഴയ ലീഗ് അനുഭാവിയായ ഒരു അക്കാഡമിക് ടേൺ പൊളിറ്റീഷ്യനിൽ നിന്ന് വോട്ടർമാർക്ക് ഒരു ആശയക്കുഴപ്പം ഉണ്ടാവുന്നുണ്ടോ? അതായത് BJPയുടെ കുപ്പായത്തിലേക്ക് വരുമ്പോൾ ഇതുവരെ താങ്കൾ പറഞ്ഞ പലതും താങ്കൾക്ക് വിഴുങ്ങേണ്ടി വരുന്നു.
ഇല്ല, ഒറ്റ എണ്ണം ഞാൻ വിഴുങ്ങൂല. ഞാൻ പണ്ട് പറഞ്ഞ കാലത്ത് തന്നെ ഞാൻ അന്നും നിൽക്കണത് ഇന്നും നിൽക്കുന്നത് ഇനിയും അങ്ങനെ നിൽക്കൂ. അങ്ങനെ നിൽക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ആ സ്പേസിൽ നിന്ന് ഞാൻ മാറിപ്പോവേ ഉള്ളൂ. എനിക്ക് എൻ്റെ ഫിലോസഫി അന്നും ഇന്നും ശരിക്കും പറഞ്ഞാൽ Modi ജിയുടെ ഫിലോസഫിയാണ് ടോട്ടൽ ഇൻക്ലൂഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ചേർക്കുക, അതിൽ ജാതി മതമൊന്നുമില്ല, മനുഷ്യരാണ് പരിഗണന. ഒന്ന്, ഭരണഘടനയെ പറയും ജസ്റ്റിസ് എന്ന് പറയാൻ എല്ലാവരും ഒരേ ജസ്റ്റിസ്, ഇക്വാളിറ്റി എന്ന് പറയാൻ എല്ലാവർക്കും ഇക്വാളിറ്റി. അല്ല നീ എൻ്റെ ചേട്ടനെ പറയാം, എൻ്റെ പാർട്ടിക്കാരനെ പറയാം, അവന് കൂടുതൽ ഇക്വാളിറ്റി ഒന്നുമില്ല. അതാണ് Modi ജിയുടെ പ്രത്യേകത.
അല്ല, BJP എന്ന് പറയുന്ന പാർട്ടിയിൽ വന്നാൽ വേണ്ടത്ര പരിഗണന കിട്ടുമെന്ന് ശ്രീ അബ്ദുൽ സലാം കണക്കാക്കുന്നുണ്ട്.
പരിഗണന ഞാൻ പറയട്ടെ,
ഉദാഹരണത്തിന് BJP പാർട്ടിയുടെ MP-മാരുടെ കണക്കിൽ മുസ്ലിങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. കുറവാണെന്ന് പറഞ്ഞാൽ ഒരൊറ്റ MP പോലും ഇല്ല. അപ്പോൾ ഇവിടെ താങ്കളെ സ്ഥാനാർത്ഥി നിർത്തിയിരിക്കുന്നു, താങ്കൾ ജയിച്ചു വന്നാൽ തീർച്ചയായും താങ്കളൊരു MP ആണ്.
അത് നരേന്ദ്രമോദി എന്നുള്ള പ്രൈം മിനിസ്റ്റർ ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നത് ജാതി മതം നോക്കിയല്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഫിലോസഫി ആദ്യം നോക്കുന്നത് അവൻ്റെ പെർഫോമൻസ് എബിലിറ്റി. ഒന്ന്, മന്ത്രിയായാൽ അല്ലെങ്കിൽ MP ആയാൽ പെർഫോമൻസ് ചെയ്യാനുള്ള കഴിവ് ഒന്ന്. രണ്ടാമത് അവൻ്റെ വിന്നബിലിറ്റി, മൂന്നാമത് അവൻ്റെ ക്യാരക്ടർ, കറപ്ഷൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്, നാലാമത് അവൻ്റെ ability to serve the people, അഞ്ചാമത് രാജ്യത്തോടുള്ള കടപ്പാട്. ഇങ്ങനെ 5 പ്രധാനപ്പെട്ട പാരാമീറ്റർ വെച്ചിട്ട് ഈ മണ്ഡലത്തിൽ പോലും 52 സർവേ ഒരു കൊല്ലം നടത്തിയിട്ടാണ് ഒരു കാൻഡിഡേറ്റിനെ എടുത്തത്.
ഓക്കെ
അങ്ങനെ എടുക്കുമ്പം നരേന്ദ്രമോദിയുടെ ഫിലോസഫി എന്നും പെർഫോം ചെയ്യുന്ന ഒരു മിനിസ്റ്റർ അല്ലെങ്കിൽ ഒരു MP വെറുതെ അവിടെ വന്നിരിക്കുന്ന പലർക്കും എന്തുകൊണ്ടാണ് ഇപ്പം MP സ്ഥാനം ടിക്കറ്റ് നഷ്ടപ്പെട്ടത്? There are sufficient reasons as that they could not perform.
Okay.
അതുകൊണ്ട് Modi ji is different. Modi ji എന്ന് പറഞ്ഞാൽ ലോകം ആരാധിക്കുന്ന ലീഡറാണ്.
ഇപ്പോ സനാതനധർമ്മ, സാംസ്കാരിക ദേശീയത, ഈ ആശയത്തോടൊക്കെ ശ്രീ അബ്ദുൽ സലാം പൊരുത്തപ്പെട്ട് കഴിഞ്ഞു.
ഏതിനാ
കൾച്ചറൽ നാഷണലിസം BJPയുടെ അടിസ്ഥാന ആശയം അതാണ്.
ഞാൻ ഇങ്ങനെയുള്ള ഈ മനസ്സിലാവാത്ത കാര്യങ്ങളൊന്നും cultural nationalism, what is this cultural nationalism?
അല്ല, അത് BJPയുടെ BJPയുടെ basic ഐഡിയോളജിയാണത്.
Basic ideology എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കൊരു ഹെറിറ്റേജ് ഉണ്ട്.
അപ്പം
ഇന്ത്യക്കൊരു ഹെറിറ്റേജ് ഉണ്ട്, ഇന്ത്യക്കൊരു വാല്യൂ സിസ്റ്റം ഉണ്ട്. 4000 കൊല്ലം കൊണ്ട് നമ്മൾ പടുത്തുയർത്തിയ ഒരു സംസ്കാരമുണ്ട്. ഈ സംസ്കാരം ഇന്ത്യയിലെ 143 കോടി ജനങ്ങളുടെയും സംസ്കാരമാണ്.
അത് ഹിന്ദു സിവിലൈസേഷൻ ആണോ? അത് ഹിന്ദു മാത്രമാണോ? അതിന് മുകളില്ലേ അറബിക്കില്ലേ?
ഹിന്ദു എന്ന് പറയാൻ ഞാനും ബേസിക്കലി ഹിന്ദു ആണ്, ഹിന്ദു ആയ മുസ്ലിമാണ്, ഹിന്ദു ആയ ക്രിസ്ത്യനാണ്. ബേസിക്കലി നമ്മുടെ ഫോർ ഫാദേഴ്സ് എല്ലാം ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളിൽ നിന്നാണ്
അല്ല, ഇപ്പൊ അക്ബറിന്റെ കോൺട്രിബ്യൂഷൻ, ഈ പറയുന്ന മുഗൾ ചക്രവർത്തിമാരുടെ കോൺട്രിബ്യൂഷൻ, ഔറംഗസേബിന്റെ, ഷാജഹാന്റെ ഈ കോൺട്രിബ്യൂഷനെല്ലാം ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമല്ലേ?
തീർച്ചയായിട്ടുമാണ്. അതിനെ നമ്മൾ BJP അംഗീകരിക്കില്ലത് ആര് പറഞ്ഞ്?
പക്ഷെ അതിനെ BJP അംഗീകരിക്കുന്നില്ലല്ലോ.
നിങ്ങൾ കുറേ ഇടതും വലതും മാറി നിന്ന് BJPയെ കുറ്റം പറഞ്ഞ് വോട്ട് പിടിക്കാൻ നടത്തുന്ന ദുഷ്പ്രചരണം, അതിനൊന്നും കണ്ട് നമ്മൾ
ഓക്കെ, ഇപ്പൊ ഉദാഹരണത്തിന് K Surendran പറയുന്നു സുൽത്താൻ ബത്തേരി ഗണപതി വട്ടമാക്കണം. താങ്കൾക്ക് അങ്ങനെ അഭിപ്രായമുണ്ടോ?
കെ സുരേന്ദ്രൻ പറഞ്ഞ കെ സുരേന്ദ്രൻ്റെ അഭിപ്രായം, കെ സുരേന്ദ്രൻ്റെ അഭിപ്രായം എല്ലാം ഇനി എൻ്റെ വായി തിരുവിട്ട് എന്നെ കൊണ്ട് പറയിക്കേണ്ട കാര്യമില്ല.
അല്ല, താങ്കളൊരു അക്കാഡമീഷ്യനായ താങ്കൾക്ക് അതിനൊരു നിലപാടെന്താണ്?
അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹത്തിന്.
ഇപ്പോൾ സുൽത്താൻ ബത്തേരിയെ ഗണപതി വട്ടമാക്കി മാറ്റേണ്ടതുണ്ടോ?
ഈ ഗണപതി വട്ടത്തിൻ്റെ ചരിത്രമൊന്നും എനിക്കറിയാതെ ഞാൻ എന്തിനാ അതിൽ കയറി അഭിപ്രായം പറയണത്? എനിക്കറിയാവുന്ന കാര്യം നിങ്ങൾ ചോദിച്ചാൽ വിദ്യാഭ്യാസത്തെ പറ്റിയോ എൻ്റെ ഏരിയ സ്പെഷ്യലൈസേഷനെ പറ്റിയോ ഞാനിപ്പോൾ
ഓക്കെ, that's great. അപ്പോൾ